തമ്പാനൂരിൽ നിന്നൊരു 16 കിലോമീറ്റർ മാറിയിട്ട് മാറനല്ലൂർ ഭാഗത്ത് നമുക്കൊരു 7 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. സോ ഇത് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇതൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. സോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ കാരണം ഒരു സ്കൂള് കോളേജൊക്കെ ഇരിക്കുന്നതിൻ്റെ നേരെ ഫ്രണ്ടിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. അതായത് ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും വലിയൊരു നേട്ടം ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവരെ കാത്തിരിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്ക് വീഡിയോയിൽ ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇന്നിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു 6 മന്ത് അല്ലെങ്കിൽ ഒരു 1 ഇയർ കഴിയുമ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ ഡബിളായിട്ട് മാറാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള അങ്ങനത്തെ ഒരു വലിയ മാറ്റം ഇവിടെ വരാൻ പോവാണ്. സോ അതിനെക്കുറിച്ച് വിശദമായിട്ട് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും, നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നൊരു കാര്യമാണ്. സോ ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർ, ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങിയിട്ടിട്ട് അല്ല കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റാണ്. കാരണം നേരെ ഫ്രണ്ടിൽ കോളേജും സ്കൂളും ഒക്കെയാണ്. സോ വളരെ ഡിമാൻഡ് ഉള്ളൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 7 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലായിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 7 ലക്ഷം രൂപയാണ് സെൻറ്റിന്. വെറും 7 ലക്ഷം രൂപയേ ഉള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. സോ ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് പ്രോപ്പർട്ടി. ഇനി ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് നല്ലൊരു ഏരിയയിൽ വേണമെന്നുള്ളവർക്കും തീർച്ചയായിട്ടും ആലോചിക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത് ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. കാരണം സ്കൂള് കോളേജിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ് പൊതുവെ, ഇത് എവിടെയാണെങ്കിലും. കാരണം അങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ പെട്ടെന്ന് തന്നെ ആൾക്കാർ പർച്ചേസ് ചെയ്ത് പോവുകയും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വരെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പർപ്പസിന് അല്ലെങ്കിൽ ഒരു വീടും ഷോപ്സും ഒക്കെ ആയിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനും പറ്റിയതാണ്. കാരണം അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. സോ താല്പര്യമുള്ളവർ നൽകിയിട്ടുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ സ്കൂളും അല്ലെങ്കിൽ കോളേജും എന്നതിനൊക്കെ അപ്പുറം അതിനേക്കാളും വലിയൊരു അഡ്വാൻറ്റേജ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്കുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പ്രോപ്പർട്ടി വിസിറ്റിന് വരുമ്പോൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ജെന്യുവിൻ 100% ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ അതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഫ്യൂച്ചർ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആക്കി മാറ്റുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.